കാണക്കാരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൊക്കേഷണൽ വിഭാഗം അഗ്രികൾച്ചറൽ വിദ്യാർത്ഥികളും സ്കൂൾ എൻ എസ് എസ് യൂണിറ്റും ചേർന്ന് ഫുഡ് സ്കേപ്പിംഗ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. അലങ്കാര സസ്യങ്ങളോടൊപ്പം ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങളും കൃഷി ചെയ്യുന്ന നൂതന രീതിയാണിത്. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
വീടുകളിലേക്ക് ആവശ്യമായ പഴങ്ങളും പച്ചക്കറികളും ഈ പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ബന്ദി, വാടാമുല്ല, നിത്യകല്യാണി തുടങ്ങിയ അലങ്കാര പുഷ്പസസ്യങ്ങളും ചീര, കൂർക്ക, പയർ, പൊന്നാങ്കണ്ണി ചീര തുടങ്ങിയ പച്ചക്കറികളും നട്ടുപിടിപ്പിച്ചു. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ തൈകൾ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വർഷങ്ങളായിട്ട് കഴിഞ്ഞ രണ്ട് വർഷ കാലയളവിൽ ഇതുപോലെ നമ്മളിവിടെ ബന്ദി കൃഷി ചെയ്യുകയും നല്ല രീതിയിൽ അതിനെ പരിപാലിച്ചു പോകാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. തീർച്ചയായിട്ടും ഈ പ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫുഡ് ചെടികളോടൊപ്പം തന്നെ ചീര അല്ലെ സ്പൈനാക്ക് പോലുള്ള ലീഫി വെജിറ്റബിളും ഒരു വ്യത്യസ്തമായ രീതിയിൽ എന്നായിരുന്നു ഫുഡ് സ്കേപ്പിംഗ് എന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ കൃഷി ചെയ്യാൻ കുട്ടികൾ സന്നദ്ധരായി മുന്നോട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതുപോലെ തന്നെ കാണക്കാരി ഗ്രാമപഞ്ചായത്തിൽ നിന്നും ആ കുട്ടികൾക്ക് വേണ്ട സഹായവും സഹകരണങ്ങളും ചെയ്തുകൊണ്ട് അവരെ അതിനെ പ്രാപ്തരാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. തീർച്ചയായിട്ടും നമ്മളത് നടപ്പാക്കാൻ, കാരണം ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെ കൃഷിയിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു അറിവ് സമ്പാദിക്കുന്നതിനും അതുപോലെ തന്നെ പാഠ്യവിഷയങ്ങളിലല്ലാതെ ബാക്കി കൃഷിയൊക്കെ സംബന്ധിച്ച് കൂടുതൽ അറിയുവാനും ഒക്കെ അവർക്ക് കഴിയണം.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൗലിമോൾ വർഗീസ്, കാണക്കാരി കൃഷിഭവൻ assistant agricultural officer baby Hari, ward member V G Anilkumar, V H S C principal Rajitha A R, staff secretary Sajesh P K എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഫുഡ്സ്കേപ്പിംഗ് പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് കൃഷിയെക്കുറിച്ച് പ്രായോഗികമായ അറിവ് ലഭിക്കുകയും സ്കൂളിനാവശ്യമായ പൂക്കളും പച്ചക്കറികളും സ്വയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പ്രിൻസിപ്പാൾ രജിത എ ആർ പറഞ്ഞു.
ഞങ്ങളുടെ സ്കൂളിൽ പ്രവർത്തിക്കുന്ന എൻ എസ് എസ് സെല്ലിൻ്റെയും കരിയർ ഗൈഡൻസിൻ്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഇവിടെയുള്ള അഗ്രികൾച്ചർ കോഴ്സിലെ കുട്ടികൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് കൃഷിഭവൻ്റെ സഹായത്തോടു കൂടി കൃഷിഭവനിന് കിട്ടുന്ന നമുക്ക് ബന്ദി തൈകൾ തന്ന് ഞങ്ങൾ കൃഷി ചെയ്ത് പോരുന്നുണ്ട്. ഇപ്രാവശ്യം കുറച്ച് വ്യത്യാസമായ രീതിയിൽ ബന്ദി കൃഷി മാത്രമല്ലാതെ ഫുഡ് സ്കേപ്പിംഗ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കാണ് ഞങ്ങൾ ഇപ്രാവശ്യം നമ്മുടെ അഗ്രികൾച്ചർ വിഭാഗത്തിലെ കുട്ടികൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഫുഡ് സ്കേപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഫുഡ് ക്രോപ്സും ലാൻഡ്സ്കേപ്പിങ്ങും കൂടെ കൂടി ഫുഡ് സ്കേപ്പിംഗ്, അതായത് ഫുഡ് ക്രോപ്സും വരും, അതിൽ ഓർണമെന്റൽ അലങ്കാര ചെടികളായിട്ട് ഞങ്ങൾ കൃഷിഭവൻ്റെ സഹായത്തോട് തന്ന തൈകളായിട്ടുള്ള മഞ്ഞ കളറിലും ഓറഞ്ച് കളറിലുമുള്ള മാരിഗോൾഡ് തൈകൾ, അതുപോലെ വാടാമല്ലി, നിത്യകല്യാണി, അതൊക്കെയാണ് ഫുഡ് ലാ ഓർണമെന്റൽ ക്രോപ്സിൽ വരുന്നത്. അതുപോലെ ഫുഡ് ക്രോപ്സ് ആയിട്ട് കൂടുതലും ലീഫി വെജിറ്റബിൾസ്, പൊന്നാ പൊന്നാങ്കണ്ണി ചീര, സ്പിനാഷ്, കൂർക്ക, അങ്ങനെ ഒരു പുതിയ ടെക്നിക്കാണ് ഇപ്രാവശ്യം നമ്മൾ കാഴ്ചവെക്കുന്നത്.
I four U news, Ettumanoor.